ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് അരിയും മൈദയൊന്നും ചേർക്കാതെ തന്നെ ഉണ്ണിയപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ ഉണ്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 1/4 കിലോനോളം വരും കേട്ടോ. ഇത് 1 കിലോനെടുത്തപ്പോൾ 4 ഉണ്ട ഉണ്ടായിരുന്നു. ഇത് നന്നായിട്ടൊന്ന് ചതച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് പാനിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമാണ്, നല്ല തിക്കായിട്ടിരിക്കുകയൊന്നും ചെയ്യരുത്. ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത്രയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരേണ്ടതുണ്ട് കേട്ടോ. നമ്മളിത് കൂട്ടിയിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ നല്ല ലൂസായിരിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ, ഒട്ടും ടൈറ്റായിട്ട് ഇരിക്കരുത്. ആ ഒരു പരുവത്തിലാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഇനി ഇത് ചൂടാറാൻ വെക്കാം. അപ്പോഴേക്ക് ഞാനിവിടെ അരമുറി തേങ്ങ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയപ്പം പല വിധത്തിലും ഉണ്ടാക്കാറുണ്ടെങ്കിലും ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഈ തേങ്ങാ കൊത്തിനെ വറുത്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നെയ്യല്ല ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കാറ്. 2 സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണയിലേക്ക് ഈ ഒരു തേങ്ങ കൊത്തിട്ട് കൊടുക്കണം. നന്നായിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒത്തിരി കളർ ഇങ്ങനെ മാറി വരരുത്. അല്ലാത്തൊരു രീതിയിൽ ഒരു ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതിനെ മൂപ്പിച്ചെടുക്കണം. ഇഷ്ടമാണെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ തന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതൊന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ ഒരു പരുവത്തിൽ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കടായിക്ക് അത്യാവശ്യം ചൂടുണ്ടാവും. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാറുമ്പോഴേക്കും ഞാനിതിലേക്ക് കറുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറുത്ത എള്ളാണ് കേട്ടോ ഇത് ഇട്ട് കൊടുത്ത്, അതുപോലെ തന്നെ ചെറിയ ജീരകം ക്യൂമിൻ സീഡ് ഞാനൊരു അര സ്പൂണോളം ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷനിലാണ് കേട്ടോ. പക്ഷേ ചെറിയ ജീരകം ഇത് നല്ല രുചിയാണ് ഇത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മളിതെല്ലാം ചെയ്തെടുക്കുന്നത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ്. ഈ കടായിയുടെ ചൂടിലാണ് കേട്ടോ ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്നത്. അപ്പോൾ ഇത്രയേ വേണ്ടുള്ളൂ. ഇതൊരു പ്രത്യേക മണമാണ് കേട്ടോ ഉണ്ണിയപ്പത്തിന് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറട്ടെ, ഇതും അവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്ക ഞാനിവിടെ ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇത് ചതച്ചെടുത്തിട്ട് ഇതിൻ്റെ കഴിയണത് ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ എടുത്ത് കളയണം. നമ്മൾക്കിതിൻ്റെ കുരു ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ അതും കൂടെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊലി ഞാൻ എടുത്ത് മാറ്റും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പാളയംകോടൻ പഴമാണ്. ഞാനിവിടെ 2 പഴം എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ അരി കുതിർത്താനൊന്നും വെക്കണ്ട കേട്ടോ. അപ്പോൾ രണ്ട് പഴം അത്യാവശ്യം പഴുത്ത പഴമാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ശരിക്കും ഈ ഒരു രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരു കൃത്യമായിട്ടൊരു അളവ് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഞാൻ മിക്സിയിലിട്ട് കൊടുക്കുകയാണ്. ഈ പഴം നമ്മൾ തൊലി കളഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പോളം റവയാണ് കേട്ടോ. റവ നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയാണ്, അത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ അരച്ചെടുക്കുന്നത് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടാണ്. അപ്പോൾ റവ എടുക്കുന്ന ഏത് പാത്രത്തിലാണോ അതേ പാത്രത്തിൽ നമ്മൾ അളന്നെടുത്താൽ മതി. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് അരച്ച് വരണം. അപ്പോൾ അരച്ച് വരുമ്പോൾ ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. ശരിക്കും നമ്മൾ അതിശയിച്ച് പോകുന്ന രീതിയിലാണ് ഇതുണ്ടാവുക. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഒന്ന് ടൈറ്റായിട്ട് വരും. റവ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കുറച്ചിങ്ങനെ വെള്ളം വലിക്കുന്നതാണ്. ഇനി അതേ കപ്പിൽ തന്നെ ഒരു കപ്പോളം സാധാരണ നമ്മൾ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഇത് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗോതമ്പ് പൊടിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിലത് കഴിഞ്ഞിരുന്നു. ഇനി ഞാനിവിടെ ശർക്കര ഉരുക്കി ചൂടാറിയതിന് ശേഷം ഞാനിവിടെ അരിച്ചെടുത്തതാണ്. അതും കൂടെ നമുക്ക് അളന്നെടുത്ത് നോക്കാം. കൃത്യമായിട്ടൊരളവ് നമുക്ക് ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അതേ കപ്പിൽ തന്നെ അളന്നെടുത്തപ്പോൾ ഇതാ ഇത്ര ഏതാണ്ടൊരു 1.25 കപ്പോളം വരും. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ഒരു കപ്പോളം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ശർക്കരപ്പാനി. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് അരച്ച് വരുമ്പോൾ കൂടുതൽ തിക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ 1/4 സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം കേട്ടോ. സോഡാക്കാരാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് അടിച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർക്കേണ്ടത് ആവശ്യമാണ് കേട്ടോ ശർക്കര പാനിയുടെ കൂടെ. എന്നാലാണ് ഇത് ഈ ഒരു പരുവത്തിൽ അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതും ഈ റവ കൂട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് അടിച്ചെടുക്കുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. കുറച്ച് ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് നമ്മളിനി ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ നമ്മളെടുത്ത ഇത് 1/4 കപ്പിൻ്റെ അളവിന് തന്നെയാണ് കേട്ടോ. ഞാനിത് ബാക്കിയുള്ള ശർക്കരപ്പാനി ആ കപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അളന്നെടുത്തതാണ്. അപ്പോൾ ഒരു 1/4 ഭാഗത്തോളം ഉണ്ട്. ഒരു കപ്പിൻ്റെ 1/4 ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഏലക്ക ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുള്ള തേങ്ങാ കൊത്തുണ്ടല്ലോ, ഈ ഒരു കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഇനി നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുമ്പോൾ ഒരു 1/4 കപ്പോളം വെള്ളം കൂടെ എക്സ്ട്രാ ഇതിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഒട്ടും മറന്നു പോകരുത്. ഒരുപാട് ടൈറ്റായിട്ടിരിക്കുമ്പോൾ നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും. അപ്പോൾ ഇത് ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു 1/4 കപ്പോളം വെള്ളം കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് കുറച്ച് ലൂസായിട്ടിരിക്കുകയുള്ളൂ. ഒരുപാട് ലൂസാവുകയും ചെയ്യരുത്, ഒരുപാട് ടൈറ്റ് ആവുകയും ചെയ്യരുത്. അതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കിയെടുക്കുമ്പോൾ നമുക്ക് നന്നായി ടൈറ്റ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് വരും കേട്ടോ. ഒത്തിരി ലൂസായി പോകരുത്. നമ്മളിതിൽ റവ ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുക. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് കട്ടിയുമല്ലാത്ത രീതിയിൽ. ഇനി ഇതിനെ നമ്മൾ അടച്ച് വെക്കണം. 2 മണിക്കൂറാണ് ഞാൻ അടച്ച് വെക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു രാത്രി മുഴുവൻ ഇതുപോലെ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 മണിക്കൂർ മാത്രമേ വെക്കുന്നുള്ളൂ. എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് 2 മണിക്കൂറിന് ശേഷം ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. റവയൊക്കെ അത്യാവശ്യം ഇതിൽ എക്സ്ട്രാ വെള്ളമൊക്കെ ഇങ്ങനെ വലിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാ ഇങ്ങനെയാണ്. ഒട്ടും തന്നെ അരി നനച്ച് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ അരിപ്പൊടി ചേർത്തിട്ടോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മൾ റവയും ഗോതമ്പ് പൊടിയും വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ബാറ്ററാണ് കേട്ടോ അത്. ഇനി നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി, നമ്മുടെ കയ്യിൽ ഏത് ഉണ്ണിയപ്പച്ചട്ടിയാണോ നമ്മൾ ഉണ്ടാക്കാറുള്ളത് അത് ഇതുപോലെ സ്റ്റൗവിൽ വെച്ച് സൺഫ്ലവർ ഓയിലോ നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ മിക്സ് ചെയ്ത് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇതിങ്ങനെയാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാറ്. ഇനി ഇതിൽ നമ്മൾ തവി കൊണ്ട് കോരി ഒഴിച്ചു ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. എൻ്റെ ഈ ഉണ്ണിയപ്പച്ചട്ടി എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ് കേട്ടോ. നമുക്കിതൊരാൾ ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ ഇത് വളരെ കുഞ്ഞ് കുഴികളാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് പാടാണ് അത് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, ഒത്തിരി ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. നമ്മൾ എപ്പോഴും നമുക്ക് നമ്മുടെ ഇരുമ്പിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഉണ്ണിയപ്പച്ചട്ടിയാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഒരു ഭാഗം ആയിട്ടുണ്ട്. ഞാനിവിടെ കത്തി വെച്ചിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. ആരും നോൺ സ്റ്റിക്കിൻ്റെ ഇതുപോലെയുള്ള ഉണ്ണിയപ്പച്ചട്ടിയിൽ കത്തി വെച്ചിട്ടൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. കാരണം ഇത് എൻ്റെ കയ്യിലിപ്പോൾ ചൂല്, നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ചൂല്, ഈർക്കിളുണ്ടല്ലോ, ഈർക്കിൾ നമ്മൾ ഓലയുടെ മേലെ നിന്ന് എടുത്തിട്ടൊക്കെ ചൂലുണ്ടാക്കുന്നത് അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കത്തി വെച്ചിട്ട് ചെയ്യുമ്പോൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ മേലെ ടച്ച് ചെയ്യാത്ത രീതിയിലായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇളക്കിയെടുക്കുമ്പോഴും കുറച്ച് പാടുണ്ട്. നമ്മൾ ഈ നോൺ സ്റ്റിക്ക് പറയുന്ന പോലെയല്ല, കുറച്ചൊന്നിങ്ങനെ അടി പിടിക്കുന്ന പോലെയൊക്കെ ഫീൽ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊരു ഭാഗം വെന്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഇളക്കി എടുക്കാവൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ മുറിഞ്ഞ് വരും. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറിലായിട്ടുണ്ട്. ഇനി നമുക്കിതിനെല്ലാം ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതുപോലെ വിശേഷാവസരങ്ങളിലൊക്കെ ഒട്ടും തന്നെ അരിയോ അരിപ്പൊടിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നല്ലോണം മൊരിയിച്ചതിന് ശേഷം നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. കേട് കൂടാതെ എടുത്ത് വെക്കാം. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അത്ര വലിയ അളവൊന്നും നമുക്ക് അറിഞ്ഞിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വിഷുവിനൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഉണ്ണിയപ്പം ഒന്നുമില്ലാതെ എന്ത് വിഷുക്കണിയൊക്കെയാണ്. ഉണ്ണിയപ്പം എപ്പോഴും നമ്മൾ വിശേഷാവസരങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് വിഷുവിനൊക്കെ എല്ലാവരും ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ണിയപ്പ ചട്ടി എപ്പോഴും നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഇരുമ്പിന്റെ നല്ല കുഴിയുള്ള ഉണ്ണിയപ്പ ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ നമുക്ക് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ണിയപ്പം മുഴുവനായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കണം. നമ്മൾ പല രീതിയിലും ഉണ്ടാക്കി നോക്കാറുണ്ട്. മൈദയൊന്നും ഒട്ടും തന്നെ ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ഈ വിഷുവിന് ഈ ഒരു രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.